ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയും മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുമുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. ക്രിസ്തു അസ്വസ്ഥനാണ്. അത്താഴത്തിന് ഇരിക്കുന്ന ക്രിസ്തു അസ്വസ്ഥനാണ്. പന്ത്രണ്ട് പേരുടെ സ്നേഹിതനായ ക്രിസ്തു അസ്വസ്ഥനാണ്. അതെ, നമ്മുടെ രക്ഷകൻ പുത്രനായ ക്രിസ്തു അസ്വസ്ഥനാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നമുക്ക് മൂന്ന് കഥാപാത്രങ്ങളെ കാണാൻ കഴിയും. യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ്, വക്ഷസിൽ ചാരിക്കിടക്കുന്ന തന്റെ സ്നേഹശിഷ്യൻ, വലിയവൻ മുക്കുവൻ എന്നറിയപ്പെടുന്ന പത്രോസ്. ഒന്നാമതായി നമുക്ക് യൂദാസിന്റെ ജീവിതം നോക്കാം. താൻ സ്നേഹിച്ച തന്റെ ശിഷ്യരിൽ ഒരുവനാണ് യൂദാസ്. മുപ്പത് വെള്ളി നാണയത്തിന് ഗുരുവിനെ ഒറ്റിക്കൊടുത്ത് ഗുരുവഞ്ചകനായി തീർന്നവൻ. ദൈവമായ പിതാവ് യൂദാസിനോട് പലയാവർത്തി ചോദിച്ചിട്ടുണ്ടാകണം, മനുഷ്യപുത്രന് വിലയിടാൻ നീ ആരാണ് യൂദാസ് എന്ന്. മനുഷ്യപുത്രന് വിലയിട്ട യൂദാസിന്റെ ജീവിതം അവസാനിച്ചത് ആത്മഹത്യയിലാണ്. രണ്ടാമതായി യേശുവിന്റെ വക്ഷസിൽ ചാരിക്കിടന്ന ശിഷ്യൻ യോഹന്നാനായിരുന്നു ആ ശിഷ്യൻ എന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നത്. ഈ ശിഷ്യനെ തന്നെയാണ് ഗുരു എല്ലായിടത്തും കൂട്ടിയത്. ആത്മാർത്ഥമായ സ്നേഹം ശിഷ്യന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. മൂന്നാമതായി വേറിട്ട കഥാപാത്രത്തെ കാണാം. വലിയ മുക്കുവൻ എന്നറിയപ്പെടുന്ന പത്രോസ്. തടസ്സം പറയരുതെന്നും സാത്താനെ നീ ദൂരെ പോകുകയെന്ന ശകാരവാക്കു ലഭിച്ച ഏക ശിഷ്യനാണ് പത്രോസ്. പത്രോസ് ഇവിടെയും തടസ്സം പറയുന്നു. സത്യവാനായ ക്രിസ്തു പത്രോസിന് മുൻപിൽ സത്യത്തിന്റെ വലിയ കെട്ടഴിക്കുന്നു. കോഴി കൂവുന്നതിന് മുൻപ് നീ എന്നെ ഒറ്റിക്കൊടുക്കും. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ വാരത്തിലെ വിശുദ്ധ ദിനങ്ങളിലൂടെ കടന്നുപോകുന്ന നമുക്ക് ഇന്നത്തെ സുവിശേഷം വലിയ വെല്ലുവിളിയാണ് നമുക്ക് മുന്നിൽ ഉയർത്തുന്നത്. കൂടെ നിന്ന്, ഒപ്പം നിന്ന്, ഒടുവിൽ ഇത്തിരി ലാഭത്തിനായി ഗുരുവിനെ ഒറ്റിക്കൊടുത്ത് നിത്യജീവൻ ലഭിക്കേണ്ടതിന് പകരം നിത്യനരകാഗ്നിയിലേക്ക് എറിയപ്പെട്ട യൂദാസ് ആകാനാണോ എന്റെ വിളി? അതോ മരണത്തിന്റെ അവസാന മണിക്കൂറുകളിലും അവന്റെ തോളോട് തോൾ ചേർന്ന് ഒടുവിൽ കുരിശിന്റെ കീഴിലും രക്ഷകൻ കണ്ണടയ്ക്കുന്നതുവരെ കൂട്ടിനായി അവിടെയുണ്ടായ യോഹന്നാൻ ആകാനാണോ എന്റെ വിളി? അതുമല്ലെങ്കിൽ എപ്പോഴും വീരവാചകം മുഴക്കി നീയും അവന്റെ കൂടെയുള്ള ഒരുവനല്ലേ എന്ന് ചോദ്യം വരുമ്പോൾ എനിക്ക് അവനെ അറിയില്ല എന്ന് തള്ളിപ്പറയുന്ന പത്രോസ് ആകാനാണോ എന്റെ വിളി എന്ന് നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.